വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തി അഭിനയത്തിലൂടെ നമ്മെ അത്ഭുതപ്പെടുത്തിയ നടിയാണ് ഉർവശി. തെന്നിന്ത്യൻ സിനിമയിൽ ഉർവശിക്ക് പകരക്കാരില്ല എന്ന് വേണമെങ്കിൽ പറയാം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ഉർവശി തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. 6 തവണയാണ് ഉർവശിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. മലയാളത്തിലെ പ്രശസ്തരായ എല്ലാ കലാകാരന്മാർക്കൊപ്പവും അഭിനയിക്കാൻ ഉർവശിക്ക് സാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും നായികയായി നിരവധി ചിത്രങ്ങളിൽ നടി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സില്ലി മോങ്ക്സിന് നൽകിയ അഭിമുഖത്തിൽ മമ്മൂട്ടിയാണോ മോഹൻലാലാണോ മികച്ച നടൻ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് ഉർവശി. ലോകത്ത് എല്ലാ വസ്തുക്കളും പരസ്പര സാമ്യമില്ലാതെയാണ് ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഒന്നിനോടൊന്ന് സാമ്യപ്പെടുത്തുന്നതിന് ഒരു അർത്ഥവുമില്ലെന്ന് ഉർവശി പറയുന്നു. മമ്മൂട്ടിയാണോ മോഹൻലാലാണോ മികച്ചതെന്ന ചോദ്യത്തിന് തന്നെ അർത്ഥമില്ലെന്നും രണ്ടുപേരും രണ്ട് സ്റ്റൈലിലാണ് അഭിനയിക്കുന്നതെന്നും നടി വ്യക്തമാക്കി. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും സാമ്യപ്പെടുത്തുന്നത് പോലെ തന്നെ അർത്ഥമില്ലാത്തതാണ് തന്നെയും ശോഭനയെയും താരതമ്യം ചെയ്യുന്നതെന്നും ഉർവശി പറയുന്നു. ഒന്നിനോടൊന്ന് സാമ്യപ്പെടുത്തുന്നതിന് ഒരർത്ഥവുമില്ല. ഈ ലോകത്ത് എല്ലാ വസ്തുക്കളെയും എല്ലാ ജീവികളെയും ഒന്നിനൊന്ന് സാമ്യപ്പെടുത്തിയല്ല ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെങ്ങനെ നമുക്ക് സാമ്യപ്പെടുത്താൻ കഴിയും? മമ്മൂട്ടിയാണോ മോഹൻലാലാണോ മികച്ചതെന്ന് ചോദിച്ചാൽ ആ ചോദ്യം തന്നെ അർത്ഥമില്ലാത്തതാണ്. രണ്ടുപേരും രണ്ട് സ്റ്റൈലിലാണ് അഭിനയിക്കുന്നത്. അതുപോലെ തന്നെയാണ് എന്നെയും ശോഭനയെയും താരതമ്യപ്പെടുത്തുന്നതെന്നും ഉർവശി പറഞ്ഞു.